എരിവും പുളിയും ചെറിയൊരു മധുരവും എല്ലാം പാകത്തിന് ചേർന്നൊരു വിഭവമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ, Puliyogare. നമ്മുടെ നാട്ടിൽ അത്ര പരിചയമില്ലെങ്കിലും കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ താമസിക്കുന്നവർക്കറിയാം ഇതിൻ്റെ രുചി. Puliyogare മസാലപ്പൊടി മുൻകൂട്ടി തയ്യാറാക്കി വെച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വേറൊരു കറിയുടെ ആവശ്യമില്ല ഇത് കഴിക്കാൻ. ആദ്യം തന്നെ നമുക്ക് Puliyogare തയ്യാറാക്കാനുള്ള മസാലപ്പൊടി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം. അതിനുശേഷം 4 എരിവുള്ള വറ്റൽ മുളകും 4 പിരിയൻ മുളകും പാനിലേക്ക് ഇട്ട് കൊടുക്കാം. 1 മിനിറ്റ് ഇളക്കിയതിന് ശേഷം 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്ന് ഇതും പാനിലേക്കിട്ട് ഒരു അര മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഉലുവ ഇതെല്ലാം പാനിലേക്കിട്ട് ഒരു അര മിനിറ്റ് ഇളക്കിയതിന് ശേഷം 2 തണ്ട് കറിവേപ്പില കൂടി പാനിലേക്കിട്ട് വറുത്തെടുക്കാം. എല്ലാം വറവായി വരുമ്പോൾ അര ടീസ്പൂൺ വെളുത്ത എള്ളും അര ടീസ്പൂൺ കറുത്ത എള്ളും ചേർത്ത് സ്റ്റവ് ഓഫ് ചെയ്ത് ഇളക്കി കൊടുക്കാം. എള്ള് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. പാനിൻ്റെ ചൂടിൽ കിടന്നാൽ മാത്രം മതി. ഏതെങ്കിലും ഒരു കളറിലുള്ള എള്ളാണുള്ളതെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ചൂടാറാനായി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. Puliyogare മസാലപ്പൊടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് Puliyogare തയ്യാറാക്കാം. ഒരു കടായി ചൂടാക്കി നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വറുക്കാത്ത കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കൂടുതൽ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ വറുത്ത കപ്പലണ്ടി ചേർത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയിലാണ് Puliyogare തയ്യാറാക്കുന്നത്. നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. 2 വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. കപ്പലണ്ടി വറവായി കഴിയുമ്പോൾ ചെറിയൊരു ചെറുനാരങ്ങാ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്ത പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് നന്നായി തിളച്ചു വരുമ്പോൾ 1/4 ടീസ്പൂണ് താഴെ കായത്തിൻ്റെ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് 1-2 മിനിറ്റ് തിളപ്പിക്കണം. അതിനുശേഷം നേരത്തെ പൊടിച്ചു വെച്ച Puliyogare മസാലപ്പൊടിയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി കടായിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചോറിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മൾ മസാലപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എരിവ് കൂടി പോകും. എരിവും പുളിയും ഒരുപോലെ ബാലൻസ് ചെയ്യാനായി 1 ടീസ്പൂൺ ശർക്കര ചീകിയത് ചേർത്ത് കൊടുക്കാം. ഉപ്പുകൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഗ്രേവി ടൈപ്പാക്കണം. എന്നാലേ മസാലയിലേക്ക് ചോറിട്ട് ഇളക്കുമ്പോൾ മസാലയും ചോറും ഒക്കെ നല്ല പോലെ മിക്സ് ആവൂ. ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം വേവിച്ച് വെച്ച ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സോന മസൂരി അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പച്ചരിയോ പൊന്നിയരിയോ ബസ്മതി അരിയോ ഒക്കെ വെച്ച് നമുക്ക് Puliyogare തയ്യാറാക്കാം കേട്ടോ. 250 ml കപ്പിൽ 6 കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തത്. 4 പേർക്കൊക്കെ കഴിക്കാൻ ഇത് മതിയാവും കേട്ടോ. ഇനി നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബാക്കി വന്ന മസാലപ്പൊടി ബോട്ടിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. Puliyogare തയ്യാറായിട്ടുണ്ട്. ഒരേ ടൈപ്പ് റൈസ് കഴിച്ച് മടുത്തവർക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. കുറച്ച് കപ്പലണ്ടി കൂടുതൽ ചേർത്താൽ ചോറിൻ്റെ കൂടെ കപ്പലണ്ടി കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.